നാട്ടികോസ്താദ് മഹാനവറുകൾ പറഞ്ഞ മാതിരി അകപ്പെട്ട ആ മുസീബത്ത് നിന്ന് തടി സലാമത്താക്കാൻ വേണ്ടി ഇപ്പം നമ്മളെ ആളുകള് സാധുക്കള് അങ്ങേ അറ്റം ദയനീയമായിട്ട് ഇങ്ങനെ ഉരുണ്ടുപോയെന്ന് കളിച്ച നേടണ്ണപ്പാറമ്മൽ എം പി കടങ്ങല്ലൂരിൻ്റെയും യൂണിസ് വെട്ടുപാറിൻ്റെ പ്രസംഗം കേട്ടിട്ട് കഷ്ടതകളുടെ അങ്ങേ അറ്റം ഇപ്പോയി ദയനീയത എം പി കടുങ്ങല്ലൂർ വാഫി സംവിധാനത്തിൻ്റെ ഏറ്റവും വലിയ വായ്പായിട്ട് ഹൈലൈറ്റ് ചെയ്ത് പരമപ്രധാനായിട്ട് പറഞ്ഞ പോയിന്റ് ഒരു വാക്കാ ആ ഒരു വാക്ക് വെച്ചിട്ടാണ് ഈ വാഫി വിഷയമൊക്കെ ഇങ്ങനെ നിന്നപ്പോ ആളുകളൊക്കെ ദിനനിഷ്പക്ഷയിട്ട് നോക്കി ഇങ്ങനെ നിന്നപ്പോ ജനങ്ങളിടയില് പാവപ്പെട്ട സംസ്ഥകളിലേത്തോളം എൻ്റെ പ്രവർത്തകന്മാരുടെ ചെന്നത്യമായത്തിൻ്റെ ആളുകളടയിൽ ആ പാവങ്ങളോട് കളവ് അറിയിപ്പിക്കുന്ന രൂപത്തിൽ ഒരു വാക്കിനെങ്ങനെ വക്രീകരിച്ചിട്ട് ജനങ്ങൾ കണ്ടു കൊടുത്തു ആ ഒരു പദത്തിലാണ് സത്യം പറഞ്ഞാൽ ഒരുപാട് ആളുകൾ വാഫി സംവിധാനത്തിനെതിരായത് അതുവരെ നിഷ്പക്ഷായിട്ട് നോക്കുന്ന ആളുകളൊക്കെ പറഞ്ഞൊരു പ്രയോഗമുണ്ട് അയാൾ ആ ഹക്കീം ഫൈസി സമസ്തക്ക് റേറ്റ് ഇല്ലാന്ന് പറഞ്ഞില്ലേ ഇനി എന്ത് അങ്ങനത്തെ ചോദ്യം അത് നമ്മൾ നമ്മളാളുകൾ നിഷ്കളങ്കതയാണ് വെളിവാക്കണം പക്ഷെ ആ പദോ ഹക്കീം ഫൈസി പറഞ്ഞ ഒറിജിനൽ വാക്ക് പറഞ്ഞാൽ ഈ എഫക്റ്റ് ജനങ്ങളിടയിൽ ഉണ്ടാവില്ല അതിനു വേണ്ടിയിട്ട് അങ്ങോട്ട് വക്രീകരിച്ചു സമസ്തക്ക് റേറ്റ് ഇല്ല എന്ന് പറഞ്ഞോ നാക്കി ആ സാധു പറഞ്ഞതിൽ എന്തെങ്കിലും ഒരു കണിക തെറ്റുണ്ടോ ഈ ജനറൽ ബോഡിയുടെ കാര്യത്തിൽ സമസ്തക്ക് റൈറ്റ് ഇല്ല എം ടി ഉസ്താദിന്റെ വാക്കുകൾ ശരിയൊക്കെയുണ്ട് ഇത് സെപ്പറേറ്റ് ഐഡന്റിറ്റി ആണ് വേറെ റെജിസ്റ്റേഡ് ആണ് മാത്രല്ല ഈ അഖീം പൈസി ചോദിക്കുന്നുണ്ട് അങ്ങനെ റൈറ്റ് ഉണ്ടെങ്കിൽ എന്റെ രാജ്യത്തിനും വേണ്ടി സാധിക്കൽ വിശാബ്ദങ്ങളെ സമ്മർദ്ദത്തിൽപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ സമസ്തക്കന്നെ എന്ത് ചെയ്യാ ആ ജനറൽ ബോഡിയിൽ റൈറ്റ് ഉണ്ടെങ്കിൽ അഖീം പൈസ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് വലിച്ചെറിയില്ലേ സ്വാഭാവികല്ലേ അപ്പോൾ ജനറൽ ബോഡിയുടെ അത് എത്രയോ നാടുകളിലെ എത്രയോ കമ്മിറ്റികളിലുള്ള അവസ്ഥ തന്നെ പള്ളി മദ്രസുകളൊക്കെ ആ ജനറൽ ബോഡിയുടെ കാര്യത്തിൽ സമസ്തക്ക് റേറ്റ് ഉണ്ടാവില്ല പിന്നെ ഉണ്ടാവണ റേറ്റ് അതിപ്പോ യൂനിസ് വെട്ടുകാർ തന്നെ പറഞ്ഞില്ലേ സമസ്ത അംഗീകരിച്ചിന് സി ഐ സിന് സമസ്ത അംഗീകരിച്ചിന് യൂനിസ് എന്ന് പറയാ ബാക്കി ഞാൻ പറഞ്ഞുതരാ അതെന്നെ ഉള്ള റേറ്റ് എന്നിട്ട് പാവപ്പെട്ട മനുഷ്യന്മാരുടെക്ക് ഇതാ സമസ്തക്ക് റേറ്റ് ഇല്ല എന്ന പോലെ തന്നെ പറഞ്ഞു പോകും അക്കിംഗ് എന്നെ പറഞ്ഞുപോന്നു പറഞ്ഞിട്ട് ഒരു കളവിന് അങ്ങോട്ട് ബൂസ്റ്റ് ചെയ്തിട്ടുണ്ടാക്കിയിട്ട് വക്രീകരിച്ചു വിട്ട് പാവപ്പെട്ട മനുഷ്യന്മാരോട് കളവ് അറിപ്പിക്കാം അല്ല അതാപ്പം ഒന്ന് വലിയ പർവ്വതീകരണം അല്ലാത്തതൊക്കെ നിന്നിപ്പോൾ ഇപ്പം കുന്നുംകുളം ബാകവിയൊക്കെ പുതിയ വിശദീകരണങ്ങളൊക്കെ ഇറക്കിയപ്പം പിന്നെ അതിൽ തറാവീഹ് എട്ട് ഇറക്കാത്താണ് ഉത്തമന്ന് വാഫി സിലബസ് പഠിപ്പിച്ചൊന്നും ഉണ്ടിടില്ല ഒരു കാലത്തും ഒരു കുട്ടിക്കും അങ്ങനെ പഠിപ്പിച്ചാലും നടന്നിട്ടില്ല എന്ന് മുപ്പിരന്വേഷിച്ച് കണ്ടെത്തിയിട്ടുണ്ടാവും ഏറ്റവും ഭൂഷ്ടെയ്തിന് വലിയൊരു സംഗതിയാണ് സ്വാഭാവികമായിട്ട് നമ്മൾ ആളുകൾക്ക് പൊള്ളുമല്ലോ സുന്നദ്ധ്യമാരത്തിൻ്റെ ആളുകൾക്ക് തനിച്ച മഹാഭിവാദം തറാവി എട്ടലക്കാത്ത ഉത്തമം വന്ന അവിടെ പഠിപ്പിച്ചു എന്നാണ് പറഞ്ഞാൽ പക്ഷെ മഹാന്മാരായ നമ്മുടെ പാവപ്പെട്ട ഉസ്താദ്മാർക്ക് ആ കിതാബൊക്കെ ആരെ കൊണ്ടു കൊടുത്തി ശജലകളെ കൂട്ടത്തിൽ നിന്ന് കണ്ടെത്തിയാൽ മതി ഈ വിഷയത്തിന്റെ ഉള്ളുകളിലും കള്ളന്മാരും പിടിച്ചാൽ അത് ചെയ്തില്ല അത് ചെയ്തില്ല നമ്മളെ ആളുകൾ അത് നമ്മളെ ആളുകൾക്ക് പറ്റിയ ഫോൾട്ട് അതെ നമ്മൾ ചെയ്യേണ്ടി ഏഴ്നേക്ക് ഈ കിതാബ് കിട്ടിന്ന് കൊണ്ടുവന്ന് എടുത്തോട് ചോദിക്കേണ്ടി നമ്മൾ സ്ഥലം ചെയ്തില്ല അങ്ങനെ കുറച്ച് കള്ള ക്ലിപ്പും കള്ള വാദങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് എന്നിട്ടോ അങ്ങനെ പോയിട്ട് ഇപ്പൊ യൂനിസ് വെട്ടുപാറ പറയാ മിനിമം ബുദ്ധി ഈ യൂണിസ് വെട്ടുപാറൊക്കെ കണ്ടെങ്കിൽ യൂണിസ് വെട്ടുവാറ പറഞ്ഞ് വാ പിന്നെ സി എ സി സമസ്ത അംഗീകരിച്ചിരുന്നു ഈ അമ്പലക്കടവ് ഇതിനും വേണ്ടി കളവിന്റെ കോമ്പല കെട്ടി ഇറങ്ങിയ അമ്പലക്കടവ് മുപ്പത് അഭിമുഖത്ത് പറഞ്ഞതാ അഭിമുഖം എന്ന് കേട്ടാ മതി സി ഐ സി എന്നുള്ള സംവിധാനം അത് രഹസ്യമായിട്ട് വ്യാജമായിട്ട് ഉണ്ടാക്കിയാന്നുള്ള നിലക്ക് നൂറ് ശതമാനം അമ്പലക്കാട് പറഞ്ഞു ഈ പറഞ്ഞ റഷീദി അടക്കം മുന്നിട്ടിറങ്ങിയിട്ട് റഷീദൊക്കെ അതിൽ ചെറിയ റോളല്ല വലിയ റോളാ മഹാനായ സെയ്ദ് മുഹമ്മദ് നിസാമി ഉസ്താദ് അടക്കമുള്ള ആളുകൾ മുന്നിട്ടിറങ്ങി പി പി ഉസ്താദ് അക്കിം ബൈസിന്നല്ല പി ഉസ്താദ് ജനറൽ സെക്രട്ടറി ആയിട്ട് പണക്കാട് സയ്യിദ് ഹൈദരഹിഷാബ്ദങ്ങള് പ്രസിഡന്റ് ആയിട്ട് പത്തിരുപത്തഞ്ച് കൊല്ലം നടന്നൊരു സംവിധാനം ഇപ്പോൾ പറയാ സി എസ് എസ്ത അംഗീകരിച്ചിന് അതെന്നെ അല്ലേ പറഞ്ഞോളൂ എം ടി സ്താദ് പറഞ്ഞില്ലേ അത് സമസ്ത നേരിട്ടടത്തുന്ന സംവിധാനം അല്ല പിന്നെ സമസ്തയായിട്ടുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ പിന്നെ സ്ഥാപനങ്ങൾ സ്ഥാപിച്ച സുഗ്രമായതിൻ്റെ ആദർശ ആശയാദർശങ്ങൾക്ക് അനുകൂലമായിട്ട് സ്ഥാപനങ്ങൾ സ്ഥാപിച്ചെടുത്തുള്ള ആ ബന്ധാ ഉള്ളത് ഇതൊക്കെ എം ടി എസ്താദ് പറഞ്ഞു അന്നും വലിക്കാർക്കും കേൾക്കണ്ട യൂണിസ് വെട്ടുപാറ പറഞ്ഞ സ്ഥിതിക്ക് എന്ത് ചെയ്താൽ മതി സി ഐ സി വ്യാജായിട്ട് ഉണ്ടാക്കിയതാണ് അല്ലെങ്കിൽ രഹസ്യമായിട്ട് ഉണ്ടാക്കിയതാണെന്ന് പറഞ്ഞ അമ്പലക്കടവിനെ പിടിച്ചാൽ മതി അല്ലെങ്കിൽ ഈ കളികളൊക്കെ കോലം യഥാർത്ഥത്തിന് മനസ്സിലാക്കണമെങ്കിൽ മുക്കം മൗലവിൻ്റെ വോട്ടിന്റെ മുമ്പുള്ള ഒരു ഒരു അഭിമുഖമുണ്ട് ആ അഭിമുഖം മനസ്സിലാക്കിയാൽ മതി അയാൾ വിചാരിച്ചിന് എന്തേ അയാളും അയാളെ പോലത്തെ ആളുകളും കുറച്ചെണ്ണം അത് ഉസ്താദ്മാരെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിട്ട് ഈ വിഷയങ്ങളൊക്കെ കത്തിച്ച് തള്ളിയും കുട്ടിയും വേറിടിച്ച് അങ്ങണ്ടല്ലോ സമസ്തനും ലീഗിനും ഒക്കെ തമ്മിൽ തെറ്റിച്ച് പാണകട്ടെ വേറെ ചേരിയാക്കിയിട്ട് ബോട്ടിൽ കറക്റ്റ് മാർക്കിസ്റ്റായിരിക്കാണ് മാമാ പണി എടുത്തു കൊടുക്ക അങ്ങനെ ഈ വിഷയം വഷളാവുന്നതിന് പക്ഷെ മഹാനായ പാണക്കാട് സേ സ്വാധികലിഷ്യാബ്ദങ്ങൾ ആ ഒരു ആ ഒരു കുടുംബത്തിനുള്ളൊരിതുണ്ടല്ലോ ഒരു സംയമനം ആ സംയമനത്തിൻ്റെ ഊക്കോണ്ട് പലരും പലതും ചെയ്തിട്ടും പല നിലക്കും പ്രകോപിപ്പിച്ചിട്ടും തമ്മ കത്താതെ ചാനലിലൊക്കെ വന്നിട്ട് അമ്പലക്കടവൊക്കെ മുൻ തീരുമാനത്തിന് വിരുദ്ധമാണ് സ്വാധിക്കലി തങ്ങൾ ചെയ്തത് എന്നൊക്കെ പറഞ്ഞിട്ടും തങ്ങളതിന് മറുപടി പറയാതെ അയാളന്നെ ഈ അമ്പലക്കട എന്നെ വേറെ പറയണ്ടി തങ്ങൾ ചെയ്തത് കറക്റ്റാണ് ജനറൽ സെക്രട്ടറിയെ മാറ്റി പകരം ജോയിന്റ് സെക്രട്ടറിയെ വെച്ചു പക്ഷെ ജോയിന്റ് സെക്രട്ടറി ഇങ്ങനെയുള്ള ആളാണെന്ന് അറിഞ്ഞിട്ടില്ല എടെ ഹബീബുള്ള വൈസിനെ എന്നാൽ ഹബീബുള്ള വൈസി സമസ്തന്റെ പണ്ഡിതന്മാരൊക്കെ പട്ടികളോട് ഒന്നിച്ച ആളാണ് പച്ചക്കളവ് വെറുക്കെ സമസ്തിൻ സി ഐ സി ആ വിഷയങ്ങൾ തീർന്ന സന്തോഷത്തിൽ അതിൻ്റെ പിറ്റേന്ന് എന്നുള്ള നിലക്ക് അയാള് വാട്സപ്പിൽ ഫേസ്ബുക്കിൽ എഴുതിയതാ ആശങ്കയുടെ കാർമേഘം നീങ്ങി സമസ്തിൻ സി ഐ സി ഐറ്റ ഒന്നായെ പറ്റി എഴുതിയിട്ട് എന്നിട്ട് പിന്നെ ഒരു അറബി വാക്യത്തിന് ഒരു നിർവചനം എഴുതിയ അതിന്റെ മലയാള രൂപം ശ്വാനന്മാർ ഓരിയിടട്ടെ സാർത്ഥവാഹകസംഘം മുന്നോട്ട് സമസ്തിൻ സി ഐ സി ഐ സി ഐറ്റി ഒന്നായ സന്തോഷത്തിൽ പ്രശ്നങ്ങൾ തീർന്ന സന്തോഷത്തിൽ അതുപോലും വക്രീകരിച്ചിട്ട് അമ്പലക്കളവ് കളവുണ്ടാക്കിയിട്ട് ജനങ്ങളെ പടച്ചുവിട്ട് മുഖം മൗലവിക്കൊണ്ട് ഉദ്ദേശം എന്താ വോട്ടിന്റെ മുന്നേ വന്നിട്ട് അയാളെ ചാനൽ അഭിമുഖം കേട്ടാൽ മതി ആ അഭിമുഖത്തിന്റെ തുടക്കത്തിനുണ്ട് മൂപ്പര് പറഞ്ഞു അവരോട് ചോദിച്ചാൽ അവരും പറയും പ്രശ്നങ്ങളൊന്നും ഇല്ലാന്ന് ഞമ്മളോട് ചോദിച്ചാൽ നമ്മളും പറയും പ്രശ്നങ്ങളൊന്നും ഇല്ലാന്ന് എന്നാ അവിടെ പ്രശ്നങ്ങളൊക്കെ ഇല്ലേ എന്ന് പറഞ്ഞിട്ടാണ് ലീഗ് തുടങ്ങീ പണക്കാട്ടതങ്ങന്മാർ ഇവരൊക്കെ സമസ്തക്കെതിരെ നിന്ന് നിന്നോന്ന് ബോട്ടിന്റെ മുഖത്ത് വന്നിട്ട് പുലമ്പുക ഇതിന് ഉദ്ദേശം കമ്മ്യൂണിസ്റ്റർക്ക് കൂട്ടിക്കൊടുക്കണം അതിന് വേണ്ടിയിട്ട് അച്ചാരം വാങ്ങിയിട്ട് നമ്മളെ ഉസ്താദന്മാരെ കുറേ കള്ളക്കിളിപ്പും മറ്റും മറിച്ച് അഫീ വിഷയത്തിൽ ഉന്നയിച്ച ഒരുവിധപ്പെട്ട സംഗതി സംഗതിയൊക്കെ എടുത്താൽ ഈ യൂണിസ് എന്ന് പറഞ്ഞല്ലോ ലിബറലിസം ലിബറലിസം കൊണ്ടുവരികയാണ് അതിന് തെളിവ് പറഞ്ഞതാണ് അത് ചെങ്ങായി ഞമ്മളെ അസ്മിൻ്റെ സംസ്ഥാന സംവിധാനമാണ് അസ്മി ചെറിയ കുട്ടികൾ ചെറിയ കുട്ടികൾ കലോത്സവത്തിൽ ഏത് പാട്ടാടുന്നു ഏത് ഡാൻസാ ഏതൊപ്പനെ ഈ ചങ്ങായിക്ക് ഒന്നും നിൽക്കുമ്പോഴത്തേ പോളിസി സുപ്രഭാതത്തിന് മാത്രമേ പറ്റുള്ളൂ പല വിഡ്ഢികളും വിചാരിച്ച് പോളിസി വിദ്യാഭ്യാസ സംവിധാനത്തിനും ഇന്നത്തെ ആധുനിക കാലത്ത് മതഭൗതിക സമന്വയ പഠനത്തിനൊക്കെ പോളിസി പറ്റും ആ പോളിസി ആവിഷ്കരിക്കണം ഇന്ന് ഇതിനോട് വിമുഖത കാണിക്കണ ഒരു കുട്ടികളെ അല്ലെങ്കിൽ മറ്റു വിധേയ സ്ഥാപനങ്ങൾ നമ്മളെ കുട്ടികളെ ചെറിയൊരു പിന്നെ നൈസറി പ്രായത്തിൽ തന്നെ മാടി വിളിക്കുമ്പോൾ നമ്മൾ ചില സംഗതികളെ ഏറ്റെടുത്തുകൊണ്ട് നമ്മൾ കുടുംബും കുസുമും അല്ല കുരുന്നുകളും ഒക്കെ തുടങ്ങിയ കാലത്ത് നമ്മൾ പറഞ്ഞ ന്യായുണ്ട് മാപ്രസിദ്ധീകരണങ്ങളിലേക്ക് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്ത മലർവാടിയും മനോരമയും അതുപോലെ ബാലമംഗളൊക്കെ വായിക്കാതിരിക്കാൻ വേണ്ടി കുരുന്നുകൾ കൊണ്ടുവന്നതിൻ്റെ തിക്കുമത്ത് ഇതൊക്കെ തിരുന്നൊരു സമുദായത്തിൻ്റെ ആളുകളോട് കുട്ടികൾ പിന്നെ ഒരു എന്താ പറയുക ഒരു നവാഗത സംഗമം ഉണ്ടാക്കി അതേതോ കുട്ടികൾ എഡിറ്റ് ചെയ്ത് വിട്ടു അതേപോലെ എഡിറ്റ് ചെയ്ത് വിട്ടതാ യമാനിയൻ്റെ കാണു പിന്നെ എസ് എൻ ഇസിൻ്റെ സ്ഥാപനം എന്ന് പറഞ്ഞിട്ടുള്ള നമ്മളെ ഗ്രേസ് വാലിത്തുള്ള ഒരു സംഭവം കാണു ഇതൊന്നും വിഷയമല്ല ഇതൊന്നും യൂണിസ് അട്ടുപാറെ കാണിട്ടല്ല അങ്ങനെ എത്ര ഉണ്ട് എത്ര സ്ഥാപനങ്ങളുണ്ട് അസ്മിക് ആയാലും ഞാൻ അൽബിറായാലും കുറച്ച് പാട്ടും എന്തിനാ സമീപത്തുള്ള മറ്റു സ്ഥാപനങ്ങളിലേക്ക് ആകർഷിച്ച് പോവാതിരിക്കാനാണ് അല്ലെങ്കിൽ പറയണം ചെറിയ കുരുന്ന് മനസ്സുകളിലേക്ക് തന്നെ പാട്ടും കളിയും ഒപ്പനയും ഇമ്പോർട്ടും ഡാൻസും ഒക്കെ സമസ്ത കയറ്റാന്ന് പറയേണ്ടി വരില്ലേ സമസ്ത ലിബറലിസം ചെറിയ പിഞ്ചുമക്കു കയറ്റാന്ന് പറയേണ്ടി വരില്ലേ ഒരു ബോധം ബോധ്യമില്ലാത്ത ഒരു ഒരു ഷജറായിസം എന്തോ ഒരു കഷ്ടം